ഇപ്പോൾ തക്കാളി തൈ നട്ട് 5 ദിവസമായതാണ്. എല്ലാം വേര് പൊടിച്ചു വന്ന് നമ്മളിപ്പോൾ അതിന് അടിയിൽ ചാണകപ്പൊടി ഇട്ടിട്ട് അതിങ്ങനെ നമ്മൾ അതിൻ്റെ പുറത്ത് ഇല ഇട്ട് കൊടുത്തിരിക്കുകയാണ്. തക്കാളിയുടെ വേര് മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഈ വളത്തിൽ വന്ന് വേര് വരികയും നല്ല രീതിയിൽ തഴച്ച് വരികയും ചെയ്തു. 5 ദിവസമായ തൈയാണ് കൊണ്ട് നട്ടിട്ട്. ഇതുപോലെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഇല ഇട്ട് കൊടുത്ത് വെള്ളം നനയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ വേര് വരും. അത് നല്ല രീതിയിൽ വരും. എല്ലാം ചാണകപ്പൊടി ഇട്ടിരിക്കുന്നതാണ്. ഇതും ചാണകപ്പൊടി ഇട്ടതിന് ശേഷം ഇതുണ്ട് വേര് ഇങ്ങനെ ഇല ഇട്ട് കൊടുക്കണം. ഇല ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അന്ന് ഇതിൻ്റെ മുകളിൽ വേരടിക്കും, നനവും നിൽക്കും. ചെറുതൊന്ന് വെള്ളം നനയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ നനവ് നിൽക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ വേരടിക്കും. വേരടിക്കുമ്പോൾ ഈ ചാണകപ്പൊടി നല്ലവണ്ണം അത് വളം വലിച്ചെടുക്കുകയും ചെയ്യും. അതോടൊപ്പം അതിന് തണുപ്പും നിൽക്കും. ഇത് അടുത്ത് നമ്മളിതിൻ്റെ മുകളിലടുത്ത് ചാണകപ്പൊടി ഇടുമ്പോൾ ഈ ചാര് കമ്പോസ്റ്റായി മാറും. ഓക്കെ, ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Thank you the watch.